അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്ത് യൂസുഫിൽ യൂസുഫ് നബിയുടെ ചരിത്രം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് അദ്ദേഹത്തിന് അള്ളാഹുവിൽ നിന്ന് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് നന്ദി സൂചിപ്പിച്ചുകൊണ്ടുള്ള അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥനയോടുകൂടിയാണ്. അള്ളാഹു അദ്ദേഹത്തിന് ഈജിപ്തിലെ രാജാധികാരം നൽകിയതും സ്വപ്നം വ്യാഖ്യാനിക്കാനുള്ള കഴിവ് നൽകിയതുമാണ് നൂറ്റിയൊന്നാമത്തെ ആയത്തിലുള്ള ഈ പ്രാർത്ഥനയിൽ അദ്ദേഹം നന്ദിപൂർവം പ്രത്യേകം എടുത്തു പറയുന്നത്. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി വഅല്ലംതനി മിൻ തഅവീലിൽ അഹാദീസ് ഫാത്തിറസ് സമാവാതി വൽ അർളി അൻത വലിയ്യി ഫിദ്ദുനിയാ വൽ ആഖിറ തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ. റബ്ബി ഖദ് ആതൈതനി മിനൽ മുൽക്കി, എൻ്റെ റബ്ബെ നീ എനിക്ക് രാജാധികാരം നൽകുക തന്നെ ചെയ്തിരിക്കുന്നു. മുൽക്ക് എന്ന് പറഞ്ഞാൽ അധികാരം എന്നാണ്. രാജാവിന് മലിക്ക് എന്നാണ് പറയുക. നമ്രൂദിൻ്റെയും ഫിർഔനിൻ്റെയും ഒക്കെ രാജാധികാരത്തിന് ഖുർആനിൽ മുൽക്ക് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇതിൽ നിന്ന് മനസ്സിലാവുന്നത് യൂസുഫ് നബിക്ക് ഈജിപ്തിലുണ്ടായിരുന്നത് രാജാധികാരം തന്നെയായിരുന്നു എന്നാണ്. സഹോദരങ്ങൾ പൊട്ടക്കിണറ്റിൽ തള്ളിയ എന്നെ ഈജിപ്തിലെ ഉയർന്ന അധികാരസ്ഥാനത്തിലെത്തിച്ച എൻ്റെ റബ്ബെ നീ അത്യുദാരൻ തന്നെ. വ അല്ലംതനി മിൻ തഅ്വീലിൽ അഹാദീസ്, സ്വപ്നവ്യാഖ്യാനവും നീ എന്നെ പഠിപ്പിച്ചു. തഅ്വീലുൽ അഹാദീസ് എന്നതിൻ്റെ ഭാഷാർത്ഥം സംഭവങ്ങൾ മാറി വരുന്നത് എന്നാണ്. അതായത് ഒരു സംഭവം എന്തായിട്ടാണ് മാറാൻ പോകുന്നത് എന്നാണ് അതിൻ്റെ അർത്ഥം. അത് തന്നെയാണ് സ്വപ്നവ്യാഖ്യാനം. ഒരു സ്വപ്നം കണ്ടാൽ അത് പിന്നെ എന്തായിട്ടാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് മുൻകൂട്ടി പറയലാണല്ലോ സ്വപ്നവ്യാഖ്യാനം എന്ന് പറയുന്നത്. യൂസുഫ് നബി അലൈഹി ഇസ്ലാമക്ക് അള്ളാഹു സ്വപ്നം വ്യാഖ്യാനിക്കാനുള്ള കഴിവ് നൽകിയത് ഈ കഥാവിവരണത്തിലെ സുപ്രധാന സംഭവങ്ങളിൽ നിന്ന് തന്നെ നാം മനസ്സിലാക്കിയതാണല്ലോ. ഇതും യൂസുഫ് നബി നന്ദിപൂർവം തൻ്റെ പ്രാർത്ഥനയിൽ എടുത്തു പറയുകയാണ്. ഫാത്തിറ സമാവാതി വൽ അർൾ, ആകാശഭൂമികളുടെ സൃഷ്ടാവായ എൻ്റെ റബ്ബേ, അൻത വലിയ്യി ഫിദ്ദുന്യ വൽ ആഖിറ, നീ മാത്രമാകുന്നു ഈ ദുനിയാവിലും പരലോകത്തും എനിക്ക് രക്ഷകനായിട്ടുള്ളവൻ. എല്ലാ അധികാരവും കഴിവും എനിക്ക് ലഭിച്ചിട്ടുള്ളത് നിന്റെ ഔദാര്യം കൊണ്ട് മാത്രമാണ് എന്ന് ഞാൻ നന്ദിപൂർവം ഓർക്കുന്നു. നിന്റെ രക്ഷയില്ലെങ്കിൽ എനിക്ക് ഈ അധികാരവും കഴിവുമൊന്നും ഈ ദുനിയാവിലും ആഖിറത്തിലും ഒരു ഉപകാരവും ചെയ്യുകയില്ല. അതുകൊണ്ട് ഈ അധികാരത്തിലും സൗകര്യത്തിലും ഞാൻ വഞ്ചിതനായി പോകാതിരിക്കാനും യഥാർത്ഥ മുസ്ലിമായി ജീവിച്ചു മരിക്കാനും എന്നെ നീ തുണക്കേണമേ. തവഫനി മുസ്ലിമൻ വഅൽഹിഖ്നി ബിസ്സാലിഹീൻ.
എന്നെ നീ മുസ്ലിമായി മരിപ്പിക്കുകയും സജ്ജനങ്ങളോടൊപ്പം ചേർക്കുകയും ചെയ്യണമേ. മുസ്ലിമായി സത്യവിശ്വാസിയായി മരിച്ച് സജ്ജനങ്ങളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ എന്ന് പ്രവാചകന്മാരുടെയും സത്യവിശ്വാസികളുടെയും പ്രാർത്ഥനകൾ വിവിധ രൂപത്തിൽ ഖുർആനിൽ വന്നിട്ടുണ്ട്. മരിക്കുമ്പോൾ സത്യവിശ്വാസിയായി മരിക്കുക എന്നത് തന്നെയാണ് ഒരു മനുഷ്യന് ലഭിക്കാവുന്ന ഏറ്റവും വലിയ സൗഭാഗ്യം. അതോടൊപ്പം തൻ്റെ വിശ്വാസവും പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുകയും അതിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുകയും വേണം. അതൊക്കെ അള്ളാഹുവിൻ്റെ കയ്യിലുള്ള കാര്യമാണ്. അതുകൊണ്ട് സത്യവിശ്വാസികളായി മരിപ്പിക്കാനും പ്രവർത്തനങ്ങൾ സ്വീകരിച്ചുകൊണ്ട് സജ്ജനങ്ങളോടൊപ്പം സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനും നാം എപ്പോഴും അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കണം. പ്രിയപ്പെട്ടവരെ, ഈ സൂറത്തിൻ്റെ ആമുഖത്തിൽ ഈ സൂറത്ത് മക്കയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അവതരിപ്പിക്കാനുള്ള കാരണത്തെക്കുറിച്ച് വിവരിച്ചപ്പോൾ മക്കയിലെ ഖുറൈശികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് എങ്ങനെയാണ് ഫലസ്തീനിലുണ്ടായിരുന്ന ഇസ്രായേലികൾ ഈജിപ്തിലെത്തിയത് എന്ന് ചോദിക്കുകയുണ്ടായി എന്നും അതിനുള്ള മറുപടിയായിക്കൊണ്ടാണ് ഈ സൂറത്ത് അവതരിച്ചത് എന്നും നാം സൂചിപ്പിച്ചിരുന്നല്ലോ. എങ്ങനെയാണ് ഇസ്രായേൽ എന്ന് പേരുള്ള യാക്കൂബ് നബിയും കുടുംബവും, അതായത് ഇസ്രായേൽ കുടുംബം ഫലസ്തീനിൽ നിന്നും ഈജിപ്തിലെത്തിയതെന്ന് ഈ കഥയിൽ നിന്ന് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു. അവർ ഈജിപ്തിലെത്തിയ ശേഷം പിന്നീട് ഏകദേശം അഞ്ഞൂറ് വർഷങ്ങൾ കഴിഞ്ഞ് ഫിർഔന്റെ ഉപദ്രവത്തിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി മൂസാ നബിയോടൊപ്പം ചെങ്കടൽ കടന്ന് രക്ഷപ്പെടുന്നതുവരെ അവർ ഈജിപ്തിൽ തന്നെയാണ് കഴിഞ്ഞത്. യാക്കൂബ് നബിയും മക്കളുമടക്കം അറുപത്തിയേഴ് പേരായിരുന്നു അന്ന് യൂസുഫ് നബിയുടെ അടുത്ത് ഈജിപ്തിലെത്തിയത് എന്ന് പറയപ്പെടുന്നു. എന്നാൽ അഞ്ഞൂറ് വർഷത്തിന് ശേഷം മൂസാ നബിക്കൊപ്പം കടൽ കടന്ന് രക്ഷപ്പെടുമ്പോൾ അവരുടെ അംഗസംഖ്യ ലക്ഷങ്ങളായി വർദ്ധിച്ചിരുന്നു. ആറ് ലക്ഷമുണ്ടായിരുന്നു എന്നാണ് ചില കണക്കുകൾ പറയുന്നത്. എന്നാൽ ഈ വർദ്ധിച്ച കണക്ക് ഇസ്രായേലികൾ മാത്രമല്ല, അവരുടെ ഇസ്ലാമിക പ്രബോധനം വഴി ഇസ്ലാമിലേക്ക് കടന്നു വന്നവരടക്കം എല്ലാവരെയും ചേർത്തുകൊണ്ടുള്ള കണക്കാണെന്നാണ് വിവിധ റിപ്പോർട്ടുകളിലുള്ളത്. ഈ സൂറത്തിലൂടെ യൂസുഫ് നബിയുടെ ചരിത്രം വഹിയായി അവതരിപ്പിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹു വിവരിച്ചു കൊടുക്കുന്നതുവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇതിനെക്കുറിച്ച് അറിവുണ്ടായിരുന്നില്ല എന്ന കാര്യമാണ് അടുത്ത ആയത്തിൽ പറയുന്നത്. തുടർന്ന് ഈ സൂറത്തിൽ ബാക്കിയുള്ള പത്തോളം ആയത്തുകളിൽ ഒരു പ്രബോധകൻ എന്ന നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരിടുന്ന പ്രശ്നങ്ങളും അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള പ്രചോദനങ്ങളും മുൻകാല പ്രവാചകന്മാർ പ്രതിസന്ധികളെ തരണം ചെയ്തതുമൊക്കെയാണ് സൂചിപ്പിക്കുന്നത്. ഇൻഷാ അള്ളാഹ് തുടർന്നുള്ള ക്ലാസ്സുകളിൽ നമുക്കത് പഠിക്കാം. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.